ഏതു വലിയ സ്കോറും അടിച്ചെടുക്കാൻ സാധിക്കുന്ന പ്രബലമായ ഒരു മുന്നേറ്റ നിര ഇന്ത്യക്കുണ്ടായിരുന്നു. ഗബ്ബാർ എന്ന് ആരാധകർ വിളിച്ച SHIKHAR-DHAWAN, ഇന്ത്യയുടെ സ്വന്തം ഹിറ്റ്മാൻ ROHIT-SHARMA, റൺ മെഷീൻ എന്നറിയപ്പെടുന്ന കിങ് VIRAT-KOHLI. ഈ സഖ്യം ഇന്ത്യൻ ബാറ്റിംഗിനെ നയിച്ചത് കഴിഞ്ഞ പതിറ്റാണ്ടിലെ ഏകദേശം 7 വർഷക്കാലമാണ്. പ്രധാനമായും 2013 മുതൽ 19 വരെയായിരുന്നു ഈ മുൻനിര പീക്ക് ഫോമിൽ ആടിത്തിമിർത്തത്. ത്രിമൂർത്തികൾ എന്ന് തന്നെ ഈ കൂട്ടുകെട്ടിനെ വിളിക്കാം. ആരും ആരെക്കാളും ചെറിയവനോ വലിയവനോ അല്ല. മൂന്ന് പേർക്കും ടീമിൽ തന്റേതായ വ്യക്തമായ ഒരു റോൾ ഉണ്ടായിരുന്നു. ROHIT-SHARMA, SHIKHAR-DHAWAN ഓപ്പണിംഗ് കൂട്ടുകെട്ടോടെയാണ് ഇന്ത്യൻ ബാറ്റിംഗ് ആരംഭിച്ചിരുന്നത്. സ്വതസിദ്ധമായ ശൈലിയിൽ മെല്ലെ തുടങ്ങി പിന്നീട് ആളി കത്തുന്ന ശൈലിയായിരുന്നു അക്കാലത്ത് രോഹിത് ശർമ്മയുടേത്. അതേസമയം ആദ്യം മുതലേ അടി തുടങ്ങുന്ന താരമായിരുന്നു SHIKHAR-DHAWAN. രോഹിത് താളം കണ്ടെത്തി ഫോമിലേക്ക് വരുന്നതുവരെയും റൺ റേറ്റ് താഴേക്ക് പോകാതെ കാത്തിരുന്നത് ധവാനാണ്. അതേപോലെ നേരെ തിരിച്ചും സംഭവിക്കാറുണ്ടായിരുന്നു. പിന്നാലെ വരുന്ന വിരാട് കോഹ്ലിക്ക് കളി ഫിനിഷ് ചെയ്യുന്ന ചുമതല ബാക്കിയുണ്ടാകും. ഈ ട്രയോ രാജ്യാന്തര CRICKET ഇൽ ഇന്ത്യയുടെ അനവധി വിജയങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. എന്നിരുന്നാലും ആരാധകർ ഏറ്റവുമധികം ഓർത്തിരിക്കുന്നത് 2013-ലെ ഇന്ത്യ ഓസ്ട്രേലിയ രണ്ടാം ഏകദിനമായിരിക്കും. ജയ്പൂർ വേദിയായ കളിയിൽ അന്ന് ആദ്യം ബാറ്റിംഗിനെത്തിയ ഓസീസ് ഇന്ത്യക്ക് സമ്മാനിച്ചത് 360 റൺസ് എന്ന കൂറ്റൻ വിജയ ലക്ഷ്യമാണ്. മിച്ചൽ ജോൺസണും ക്ലിന്റ് മക്കായും വാട്സണും ഫോക്നറും എല്ലാം അടങ്ങിയ ഓസീസ് ബൌളിംഗ് നിരക്ക് ഈ സ്കോർ തന്നെ ധാരാളമായിരുന്നു. എന്നാൽ ഇവരെയെല്ലാം തല്ലി തകർത്തുകൊണ്ട് ഇന്ത്യയുടെ ടോപ്പ് 3 ബാറ്റർമാർ അന്ന് കളം നിറഞ്ഞു. പുറത്താവാതെ 141 റൺസ് നേടിയ രോഹിത് ശർമ്മയും 95 റൺസ് നേടി മടങ്ങിയ ശിഖർ ധവാനും 52 പന്തിൽ സെഞ്ചുറി നേടി ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗതയേറിയ ഏകദിന സെഞ്ചുറി എന്ന നേട്ടം സ്വന്തമാക്കിയ വിരാട് കോഹ്ലിയും ചേർന്ന് ഇന്ത്യയെ ആധികാരികമായ 9 വിക്കറ്റ് വിജയത്തിലേക്കാണ് അന്ന് നയിച്ചത്. ഇന്നും ഈ മാച്ചിന്റെ സ്കോർ ബോർഡ് മാത്രം മതി ഈ കൂട്ടുകെട്ട് എത്ര മികച്ചതായിരുന്നു എന്നറിയാൻ. 2013 മുതൽ 19 വരെ രാജ്യാന്തര CRICKET അടക്കി ഭരിച്ചിരുന്ന ഈ കൂട്ടുകെട്ട് ഇനി ഒരിക്കലും നമുക്ക് കാണാനാവില്ല. ധവാന്റെ വിരമിക്കലോടെ ഇന്ത്യൻ CRICKET ഇലെ മറ്റൊരധ്യായത്തിന് ഇവിടെ അവസാനമാവുകയാണ്. ഈ കൂട്ടുകെട്ട് പീക്ക് ചെയ്ത കാലഘട്ടത്തിൽ ഇവർ അടിച്ചെടുത്ത റൺസിന്റെ കണക്കും ഇവിടെ ചേർക്കുന്നു. നന്ദി SHIKHAR-DHAWAN, നിങ്ങൾ ഇന്ത്യക്ക് സമ്മാനിച്ച തുടക്കങ്ങൾ ഒരിക്കലും ഞങ്ങൾ മറക്കില്ല.